മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം പവർ സെക്ടറിൽ നല്ല രൂപത്തിലുള്ളൊരു ഇൻക്രിമെൻറ്റ് നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതുതന്നെയാണ് ഈ ഒരു വീഡിയോ എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ടാറ്റ പവറിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇന്ന് ഇപ്പം ഈ ഒരു സമയം പതിനാല് നാൽപ്പത്തി മൂന്ന് അഥവാ നമ്മുടെ രണ്ട് നാൽപ്പത്തി മൂന്ന് സമയത്താണ് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം നല്ലൊരു ബൂമിംഗ് ആണ് ഈ ഒരു മാർക്കറ്റിൽ, ഈ ഒരു സ്റ്റോക്കിൽ നമ്മൾ കാണുന്നത്. ഏഴ് രൂപ എഴുപത്തി അഞ്ച് പൈസയാണ് ഇപ്പം ഹൈ ഹൈയിലേക്ക് പോയിട്ടുള്ളത്. അഥവാ പെർസെൻറ്റേജ് ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ഏഴ് രൂപ ഒരു one point seven seven one percentage ആണ് ഇതിൽ ഹൈ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു ചെറിയൊരു ഓവർവ്യൂ നമുക്ക് നോക്കാം, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്. രണ്ട് നാൽപ്പത്തി മൂന്ന് ആകുമ്പോഴേക്ക് ഇതിൻ്റെ ഒരു ടോ ടുഡേ ലോവും ടുഡേ ഹൈയും എടുക്കുകയാണെങ്കിൽ നാനൂറ്റി അമ്പത്തിനാല് രൂപ അഞ്ച് പൈസയാണ് ഇന്നത്തെ ലോ ലെവലിലേക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നാനൂറ്റി അറുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ വരെ ഹൈ ലെവലിലേക്കും പോയിട്ടുണ്ട്. അഥവാ ഒരു ട്രാ ഇൻട്രാഡേ ചെയ്യുന്ന ആൾക്ക് വളരെ ഒരു എമൗണ്ട് അഥവാ പത്ത് രൂപയുടെ അടുത്ത് ഒരു എമൗണ്ട് ഈ അടു ഈ ഈ ഒരു സമയത്തിനിടയിൽ അഥവാ ഒമ്പത് കാൽ ടു രണ്ട് മുക്കാൽ എന്ന ആ സമയത്തിനുള്ളിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് കമ്പനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇന്ന് തന്നെ വാങ്ങിച്ച് ഇന്ന് തന്നെ വിൽക്കുന്ന ആൾക്ക് ഉണ്ടായിട്ടുണ്ട്, അഥവാ ഇൻട്രാഡേ ചെയ്യുന്ന ആൾക്ക് കിട്ടി എന്നുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് അമ്പത്തിരണ്ട് വീക്ക് ലോ ആണ്. അമ്പത്തിരണ്ട് വീക്ക് ലോ പറയുന്നത് അല്ലെങ്കിൽ കാണുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപ അഞ്ച് പൈസയാണ്. ഹൈയിലേക്ക് വന്നിട്ടുള്ളത് നാനൂറ്റി അറുപത്തി നാല് രൂപ ഇരുപ ഇരുപത് പൈസയാണ്. ഇതിലൊരു വ്യത്യസ്തമായിട്ട് ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. ഇന്നത്തെ ഹൈ നാനൂറ്റി അറുപത്തി മൂന്ന് രൂപ അമ്പത് പൈസയാണ്. Total one fifty two week high തന്നെ നോക്കിയാൽ ഒരു രൂപയുടെ അടുത്താണ് ഇതിൻ്റെ ഒരു ഡിഫറൻസ് ഉള്ളൂ. അറുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ എന്നും ഈ ടോട്ടൽ ഒരു വർഷത്തിൽ ഹൈ പോയിട്ടുള്ളത് നാനൂറ്റി അറുപത്തിനാല് രൂപ ഇരുപത് പൈസയാണ്. അപ്പോൾ ഒരു എഴുപത് പൈസയുടെ വ്യത്യാസത്തിലാണ് ഇപ്പം അമ്പത്തിരണ്ട് വീക്കിലെ ഹൈയും ഇന്നത്തെ ടുഡേ ഹൈയും വ്യത്യാസമായിട്ട് കാണിക്കുന്നത്. ഏതായിരുന്നാലും ഇന്ന് ക്ലോസ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ നാനൂറ്റി അറുപത്തി നാലിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. നാനൂറ്റി അറുപത്തിനാലിൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫ്ലൈയിങ്ങിന് കാ സാധ്യതയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ അനലൈസ് ചെയ്യുക. ഇത് എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണെന്നുള്ളത് ഒരിക്കൽ കൂടി ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. അനലിസ്റ്റ് എസ്റ്റിമേറ്റ് പറയുന്നത് ബൈ പതിനേഴ് അനലിസ്റ്റുകളിൽ ബൈ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുള്ളത് മുപ്പത്തി അഞ്ച് പെർസെൻറ്റേജ് ആണ്. ഹോൾഡിംഗ് കൊടുത്തിട്ടുള്ളത് ഹോൾഡ് ചെയ്യണമെന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് പെർസെൻറ്റേജ് ആണ്. സെല്ല് ചെയ്യാൻ ബൈ ചെയ്യാൻ പറഞ്ഞ അത്രയും പെർസെൻറ്റേജ് സെല്ല് ചെയ്യാനും കൂടി പറയുന്നുണ്ട്. നെക്സ്റ്റ് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എൺപത്തി ഒന്ന് കോടി രൂപയാണ് കമ്പനിക്കുള്ളത്. പി ഇ റേഷ്യോ നോക്കുകയാണെങ്കിൽ ടി ടി എം ബേസ് ചെയ്തിട്ട് മുപ്പത്തെട്ട് പോയിൻറ്റ് നാല് മൂന്നും പി ബി റേഷ്യോ നാല് പോയിൻറ്റ് മൂന്ന് ഒൻപതും in industry P E ratio ഇരുപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് നാലുമാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡെപ്റ്റ് ടു ഇക്വിറ്റി ഒന്ന് പോയിൻറ്റ് ആറ് ആറും ആർ ഒ ഇ പതിനൊന്ന് പോയിൻറ്റ് നാല് രണ്ടുമാണ്. ആവറേജ് നോക്കുമ്പോൾ ആർ ഒ ഇ കുറവാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. E P S T T M base ചെയ്തിട്ട് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ഏഴും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് നാല് അഞ്ച് ശതമാനവും ബുക്ക് വാല്യൂ നൂറ്റി ഒന്ന് പോയിൻറ്റ് രണ്ട് ആറും ഫേസ് വാല്യൂ ഒരു രൂപയുമാണ് കാണുന്നത്. ഇനി ഫിനാൻഷ്യൽ സൈഡ് അഥവാ നമ്മൾ പ്രധാനമായും നോക്കുന്നത് റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ് വർത്ത്. റവന്യൂയുടെയും പ്രോഫിറ്റിൻ്റെയും ത്രൈമാസ കണക്കും വാർഷിക കണക്കുമാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. റവന്യൂയുടെ ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് വരെയുള്ള കണക്കാണ് നമ്മളിപ്പോൾ പറയുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും ഈ ചാർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പതിമൂന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ പതിനയ്യായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയായി ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം പതിനാറായിരത്തി മുപ്പത് കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഡിസംബർ ക്വാർട്ടറിലേക്ക് പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അഥവാ ചെറിയൊരു വേരിയേഷൻ താഴോട്ടേക്ക് പോയിട്ടുണ്ട്. നെക്സ്റ്റും പതിന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിൽ ലാസ്റ്റ് ക്വാർട്ടറിൽ പതിനാറായിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപയാണ്. അപ്പോൾ ആക്ച്വലി നമ്മൾ നോക്കുകയാണെങ്കിൽ മുൻകാല ക്വാർട്ടറിനെ അപേക്ഷിച്ച് ഏറ്റവും ടോപ്പ് ലെവൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള റവന്യൂ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിലാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇനി റവന്യൂയുടെ വാർഷിക കണക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ആ ലെവലിൽ നമുക്ക് പ്രതീക്ഷ തരുന്ന ഒരു സ്റ്റേബിളായിട്ടുള്ളൊരു പട്ടികയാണ് നമ്മൾക്ക് മുമ്പിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് ഈ വാർഷിക കണക്ക് പരിഗണിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിക്കുള്ള റവന്യൂ ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാകട്ടെ മുപ്പത്തി ഒന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. അതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് എത്തുമ്പം ഒന്നുകൂടിയും നല്ല രൂപയ്ക്ക് പതിനായിരം കോടി ഉയർന്നിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒറ്റ വർഷം കൊണ്ട് ഇവർ റവന്യൂയുടെ ഭാഗത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് വളരെ നന്നായിട്ടുള്ളൊരു പെർഫോമൻസും നല്ല രീതിക്കുള്ള ഒരു ഹൈ ഹൈ ഹൈപ്പ് ഇതിൽ കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലാസ്റ്റ് സാമ്പത്തിക വർഷം അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് കോടി രൂപ റവന്യൂയുടെ ഭാഗത്ത് കമ്പനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതാണ് കമ്പനിയുടെ റവന്യൂ ത്രൈമാസ കണക്കും വാർഷിക കണക്കും. ഇനി പ്രോഫിറ്റിൻ്റെ കാര്യം നമുക്ക് നോക്കാം. പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ പരിഗണിക്കുമ്പോൾ ക്വാർട്ടർലി കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ക്വാർട്ടറിൽ തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് കോടി രൂപയാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലേക്ക് എത്തുമ്പം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയായി വർദ്ധിപ്പി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടറിൽ വരുമ്പം ആയിരത്തി പതിനേഴ് കോടി രൂപയായിട്ട് അല്പമൊന്ന് താഴോട്ട് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടറിൽ ആയിരത്തി എഴുപത്തി ആറ് കോടി രൂപയായി ഉയർന്നു പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിൽ ആയിരത്തി നാൽപ്പത്തി ആറ്, അതോ ആയിരത്തിൻ്റെ താഴോട്ട് വന്നിട്ടുള്ള ഒറ്റ ക്വാർട്ടർ ഉണ്ടായിട്ടുള്ളൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ക്വാർട്ടർ എന്ന് മനസ്സിലാക്കാൻ പറ്റും.
പ്രോഫിറ്റിൻ്റെ ഇയർലി നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇയർലി ബേസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക കണക്കിൽ രണ്ടായിരത്തി ഇരുപതിൽ നിങ്ങൾ കാണുന്നത് പോലെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് കോടിയാണ് കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാല് ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് കോടി രൂപയായിട്ടുണ്ട്. അല്പമൊന്ന് താഴോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അത് വലിയ കാര്യമാക്കേണ്ടതില്ല. പിറ്റേ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പം രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയായി ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂവായിരത്തി എണ്ണൂറ്റി പത്ത് കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് കോടി രൂപയായി കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു ശതമാനം ഹോപ്പ് തരുന്ന ഒരു സ്കെയിലാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് കമ്പനിയുടെ നെറ്റ് വർത്താണ്. രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് അഞ്ച് വർഷത്തെ കണക്ക്. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയാണ് നെറ്റ് വർത്തുള്ളത് കമ്പനിക്ക്. TATA പവറാണ് കമ്പനിയുടെ ആ ഒരു ആ പവറിൽ തന്നെ ഈ കമ്പനി മുന്നോട്ട് പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയിലേക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തി ആറായിരത്തി ഇരുപത്തി എട്ട് കോടി രൂപയിലേക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം മുപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാല് കോടി രൂപയിലേക്കും വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലാസ്റ്റ് സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പം മുപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ് വർത്ത്. ആവറേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിക്കുള്ള നെറ്റ് വർത്ത് ഉണ്ടായിരുന്നത് ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. അതേസമയത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് നാല് വർഷത്തിന് ശേഷം നോക്കുമ്പം മുപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയായിട്ടുണ്ട്. ഓരോ വർഷത്തിലും നല്ല രീതിക്ക് ഇത് ഇൻക്രിമെൻ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്, ഇൻക്രീസ് ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നല്ലൊരു ഹോപ്പ് തരുന്നുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റുമല്ലോ. ഈ കമ്പനിയുടെ ഷെയർ ആരൊക്കെയാണ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന് നോക്കിയാൽ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ എത്ര ഉണ്ട് നോക്കാം. ആദ്യം പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ നാൽപ്പത്തി ആറ് പോയിൻറ്റ് എട്ട് ആറ് പെർസെൻറ്റേജ് ആണുള്ളത്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ ഇരുപത്തി ഏഴ് പോയിൻറ്റ് രണ്ട് എട്ട് രണ്ട് പെർസെൻറ്റേജും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ ഒമ്പത് പോയിൻറ്റ് അഞ്ച് ഒന്ന് പെർസെൻറ്റേജുമാണ് സൂക്ഷിക്കുന്നത്. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ എത്ര ഉണ്ടെന്നുള്ളത് നോക്കാം. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലുണ്ടാകുമ്പം നല്ലൊരു ഫിഗർ ഉണ്ടെങ്കിൽ അത് അത്ര തന്നെ ഗുണകരമാണ്. മ്യൂച്വൽ ഫണ്ടുകാർ ഏഴ് പോയിൻറ്റ് രണ്ട് നാല് അഥവാ കുഴപ്പമില്ലാത്തൊരു ഫിഗർ അവർ സൂക്ഷിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു മിനിയേച്ചർ. TATA power നല്ല രൂപത്തിൽ ഭാവി തലമുറ ഉള്ള ഒരു കമ്പനിയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഏതായിരുന്നാലും നമ്മൾ ഈ ഒരു TATA power കമ്പനിയുടെ ഷെയർ ഹോൾഡിങ് കണ്ടു, ഫണ്ടമെൻ്റൽ കണ്ടു, ഫൈനാൻഷ്യൽ കണ്ടു. ഇനി നമ്മൾ ഓരോരുത്തരും കൃത്യമായി അനലൈസ് ചെയ്യുക, വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക, ഗുണകരമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ബൈ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ നമുക്ക് വീഡിയോ ഗ്യാപ്പ് വന്നിട്ടുള്ളത് ഞാൻ വയനാട്ടുകാരനാണ്. ഇവിടെയുള്ള കോൺഫ്ലിക്റ്റ്, ഒരു ദുരന്തം ഇൻസിഡൻറ്റ് ഉണ്ടായത് നിങ്ങൾ അറിയുമായിരിക്കും, ഞാൻ അങ്ങനെ മനസ്സിലാക്കുകയാണ്. വളരെ വലിയ ദുരന്ത മുഖത്തൂടെയാണ് നമ്മളെ വയനാട് ജില്ല കടന്നു പോകുന്നത്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.